കഴിഞ്ഞ ദിവസം തൊട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന പേരായി മാറിക്കഴിഞ്ഞു അസീസ് നെടുമങ്ങാടിൻ്റേത്. കോമഡി കലാരംഗത്തൂടി വളരെയധികം സജീവമായി മാറി ഇപ്പോൾ സിനിമകളിൽ തന്നെ തൻ്റേതായ വേഷം കൈകാര്യം ചെയ്ത് കയ്യടി നേടുന്ന നടൻ കൂടിയാണ് Azees Nedumangad. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിവാഹ റിസപ്ഷനിൽ അദ്ദേഹം Benz കാറിലെത്തിയതിൻ്റെ വിമർശനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഒരു താരം അങ്ങനെ എത്തിയതിൽ എന്താണ് പ്രശ്നം? അദ്ദേഹത്തിന് Benz Car ഓടിക്കാനുള്ള അർഹതയില്ലെന്നാണോ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം Benz കാറിലെത്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ വിമർശിക്കുന്നവർ ചില്ലറയൊന്നുമല്ല. ഇത് കണ്ടു തന്നെ Azees Nedumangad വേദനയോടെയാണെങ്കിലും അതിനൊരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങളാരും ഭയക്കണ്ട, എൻ്റെ കാറ് ഇഷ്ടപ്പെടാത്തവരൊക്കെ തന്നെ മനസ്സിലാക്കണം, അതെൻ്റെ സുഹൃത്തിൻ്റെ കാറാണ്, ഞാൻ വിവാഹത്തിന് വരാൻ വേണ്ടി തന്നെ വാങ്ങിയതാണ്. നിങ്ങളതിനെ ഇനി എങ്ങനെ കണ്ടാലും എനിക്ക് അതൊരു സന്തോഷമാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ആ കാറിലെത്തിയതും 10 പേര് കണ്ടതുമൊക്കെ എനിക്ക് സന്തോഷം തന്നെയാണ്, അതിലൊരു കുഴപ്പവുമില്ല. ഇങ്ങനെയാണ് പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനനുസരിച്ച് സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, അതിലിപ്പോൾ എവിടെയാണ് തെറ്റ്? അദ്ദേഹത്തിന് Benz Car വാങ്ങാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് കൂട്ടുകാരൻ്റെ കാറിൽ വന്നത് ഇത്ര തെറ്റാണോ? നമ്മുടെ കയ്യിലില്ലാത്ത സാധനങ്ങൾ നമ്മൾ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങാറില്ലേ? അതുപോലെ കണ്ടാൽ മതിയല്ലോ ഇത് എന്നാണ് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ അസീസ് നെടുമങ്ങാടിന് വേണ്ടി പിന്തുണച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. പക്ഷേ എങ്ങനെയിരുന്നാലും അസീസിന് അത് വളരെയധികം വിഷമമുണ്ടാക്കി എന്നാണ് പറയുന്നത്. അസീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു Benz Car എന്നത് സ്വപ്നമാണ്. അദ്ദേഹം ഇന്ന് ഈ നിലയിലെത്തിയതൊക്കെ തന്നെയും പ്രേക്ഷകരുടെ എല്ലാവരുടെയും പിന്തുണ കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹം ഇപ്പോൾ എല്ലായിടത്തും അറിയിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിൽ വിമർശനങ്ങളൊക്കെ വരും. അസീസ് അത് കാര്യമാക്കണ്ട. ഇത്തരം രീതിയിലുള്ള ആൾക്കാരെ നമുക്ക് മാറ്റാൻ സാധിക്കില്ലല്ലോ. അസീസ് അതുകൊണ്ട് ബുദ്ധിമുട്ടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുമ്പോഴും അസീസിന് പറയാനുള്ളത് നന്മ മാത്രമാണ്. കാറിൽ വന്ന് ഇഷ്ടപ്പെടാത്ത സഹോദരങ്ങളെ, അതെൻ്റെ കാറല്ല, നിങ്ങളാരും അത് കണ്ട് ഇങ്ങനെ വിമർശിക്കേണ്ട കാര്യമില്ല. ഇനി അതിൻ്റെ പേരിൽ ആരും എന്നെ ക്രൂശിക്കരുത്. അതെൻ്റെ സുഹൃത്തിൻ്റെ കാറാണ്, അതെൻ്റെ കാറല്ല. ഇങ്ങനെയാണ് അസീസ് കുറിച്ചത്. എന്നാൽ നടൻ്റെ കമൻറ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേർ താരത്തെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. അതുവരെ കമൻറ്റിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അസീസിനെ കളിയാക്കിക്കൊണ്ടുള്ള കമൻറ്റുകളായിരുന്നു. എന്നാൽ വളരെയധികം നന്നായി എടുക്കുമെന്ന് കരുതിയതാണ്, അസീസ് തമാശ പറഞ്ഞതാണ് എന്നൊക്കെ ഇതിൻ്റെ താഴെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊരു തമാശയായിട്ട് എടുക്കാൻ സാധിക്കില്ല. ഇങ്ങനെ നിരവധി പേർക്ക് വിഷമമുണ്ടാക്കുന്ന തമാശകളൊന്നും തന്നെ അത് അംഗീകരിക്കാനാകില്ല എന്നും പറയുന്നു. സ്വയം വില കുറഞ്ഞ് കാണേണ്ട കാര്യമില്ല അസീസ്. നിങ്ങൾ നല്ല തിരക്കുള്ള റേഞ്ചുള്ള നടനല്ലേ, നിങ്ങൾക്കും ബെൻസിലൊക്കെ വരാം, പ്രശ്നമില്ല. സ്വന്തമായി Benz ഇല്ലാത്തതുകൊണ്ട് കൂട്ടുകാരുടെ ബെൻസിൽ വന്നത് ഒരു തെറ്റുമല്ല. ഇന്ന് നമ്മുടെ കയ്യിലില്ലാത്ത പല സാധനങ്ങളും കൂട്ടുകാരുടെ കയ്യിലുണ്ടെങ്കിൽ കടം വാങ്ങി തന്നെയാണ് നമ്മളെല്ലാവരും ഇതുവരെ എത്തിയത്. ആരും വന്ന വഴിയൊന്നും മറക്കരുത്. ഈ കമന്റ് ഇടുന്നവരും അങ്ങനെയൊക്കെ തന്നെയാണ്, അതൊന്നും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അസീസ് വിഷമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ പിന്തുണയുമായി എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.